ആ നീതു, എന്തൊക്കെയാ വിശേഷം? നീ എവിടുന്ന്, നീ ഇപ്പൊ എന്താ എവിടുന്നാ വരുന്നേ?
ഞാനിപ്പോ അച്ഛന്റെ ഏട്ടന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത് ഇപ്പോൾ.
ആണോ? ആ ചേച്ചി.
ഞങ്ങൾ അവിടെയാ ഉള്ളതിപ്പോൾ.
ആണോ?
വീട് പണി നടക്കുമല്ലേ?
വീട് പണി നടക്കുവാ?
ആ.
അത് ശരി. വെറുതെ അല്ല നീ ഇവിടെ ഒന്നും കാണാത്തെ. ഞാൻ വിചാരിച്ചു എന്താ കാണാത്തെ, ഇപ്പൊ ഡാൻസിന് വന്നായിരിക്കും അല്ലേ?
ആ, ഡാൻസിന് വന്നതാ.
ആ മോളും ഉണ്ട് ഡാൻസിന്. ആ അപ്പൊ ഞാൻ വിചാരിച്ചു കഴിഞ്ഞ പ്രാവശ്യം ഒന്നും നിന്നെ കണ്ടില്ലല്ലോ.
ആ, അത് ശരി.
അപ്പൊ ഞാൻ വിചാരിച്ചു നീ എന്തുകൊണ്ടാ വരാത്തേന്ന് അറിയില്ല. അപ്പൊ ഞാനിങ്ങനെ അന്വേഷിച്ചു നീ എന്ത് പറ്റി ഒക്കെ വിഷമായി പോയി.
ഉം.
അതുകൊണ്ടാണ് മക്കളെ കാണുന്നില്ലല്ലോ. അപ്പൊ അതിന്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പൊ ഒരു ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു.
ഞാന് ആ ആ ഞാനിപ്പോൾ ഓർക്കപ്പുള്ള ഭയങ്കര സാഡ് മട്ടാണ് എനിക്ക്.
നീ എന്നിട്ട് ഇപ്പൊ എവിടെയാ ഉള്ളത് എന്നിട്ട്? ആ
അവിടെ ഇപ്പം എത്രയെന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്ന വീട് പണിയാണെന്ന് പറഞ്ഞിട്ടാണെങ്കിലേ കുറേയൊന്നും നമുക്ക് നിൽക്കാനാവില്ലല്ലോ വീട്ടിൽ.
അതാണ് നീ അവിടെ നിന്നാലും നിക്കാനാവൂല.
ആ.
അതാണ് ഞാനും ഇങ്ങനെ വിചാരിച്ചു, എന്താ നീ ഇങ്ങനെ. എന്നാ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, വീട്ടിലേക്ക് പോര്. ഇവിടെ ഇപ്പൊ അമ്മയും അച്ഛനൊക്കെ ആണുള്ളത്. എന്നാലും കുഴപ്പമൊന്നുമില്ല. നീ അവിടെ നമുക്കുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അവിടെ നിക്കാലോ.
ഉം.
കേട്ടോ, നിങ്ങൾ രണ്ട് മക്കളെയും കൊണ്ട് ഇവിടെ ഇപ്പൊ സ്കൂളൊക്കെ ഒഴിവാക്കിയിട്ട് വേണ്ടേ പോരാന്.
നിങ്ങൾക്കും അങ്ങനെ നിൽക്കാനാവൂലല്ലോ, ചെറിയ വീടൊക്കെയല്ലേ.
ആ ആ ആ അതാണ്, വീട് ചെറുതൊക്കെയാണ്. പിന്നെ എന്താക്കാൻ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇപ്പം കുറേ ഒരു സ്ഥലത്ത് പോയി നിൽക്കാനാവൂലല്ലോ. അതുകൊണ്ട് ഇപ്പം കുറച്ചൊക്കെ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാം. അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു കുഴപ്പം ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു സാഹചര്യത്തിലല്ലേ ഇപ്പൊ ഇവിടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യാം. അല്ലാണ്ട് ഇപ്പൊ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നമുക്ക് നിൽക്കാനാവില്ലല്ലോ. ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുകയൊക്കെ ചെയ്യണ്ടേ? അതൊന്നും ഇല്ലാണ്ട് നിങ്ങൾ ഇവിടെ വന്ന് നിൽക്ക്. മക്കൾക്ക് സ്കൂളിൽ പോകുകയും ചെയ്യാം. കുഞ്ഞ് മക്കളെല്ലാവരും കൂടി ഇരുന്ന് കളിക്കുമ്പോൾ അങ്ങ് അവരങ്ങ് കളിച്ചോളും. മറ്റേ അവർക്കൊരു സന്തോഷം ഉണ്ടാവില്ല. അവിടെയാണെങ്കിൽ അവിടെ ആരും ഇല്ലല്ലോ. അന്നപ്പോ അതൊന്നും സന്തോഷമില്ല. മക്കൾക്ക് സന്തോഷമായിട്ട് അവരുടെ സന്തോഷമാണ് നമുക്ക് പ്രധാനം. അപ്പം നീ മക്കളെയും കൊണ്ട് ഇങ്ങോട്ട് പോര്.
ഞാനിങ്ങനെ പിന്നെ ഞാൻ നിങ്ങളുടെ പ്രശ്നമല്ല, അമ്മേനോടൊക്കെ എങ്ങനെ പറയും എന്നുള്ള ഒരു വിഷമമുണ്ട്.
ആ അത് സാരമില്ല.
അവരെ എന്ത് വിചാരിക്കുന്നൊക്കെയുള്ള.
അമ്മയൊന്നും വിചാരിക്കൂലേ. അങ്ങ് നമ്മളെല്ലാരും ഒരേ കെട്ടായിട്ട് ഒരു കുടുംബമായിട്ട് നിൽക്കുമ്പോഴാണ് നമുക്ക് സന്തോഷം ഉണ്ടാവുക. അല്ലാണ്ട് നമ്മളിങ്ങനെ ഒറ്റപ്പെട്ട് അവിടെ പോയി നിൽക്കുക ഇവിടെ പോയി നിന്നിട്ട് ഒരു കാര്യമില്ലല്ലോ. കണ്ട കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ടോ? കുഞ്ഞുങ്ങൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്ക് എന്ത് സന്തോഷാന്നറിയോ?
ഉം. ഇവരെ കാണുമ്പോഴത്തേക്ക് സാനിയനെ കാണുമ്പോഴത്തേക്കും കുഞ്ഞാറ്റയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അതാ സന്തോഷം. അപ്പൊ മക്കൾക്ക് ആ ഒരു സന്തോഷം നടക്കുമോ? കുട്ടികൾ എന്നപ്പോ ആ ഒരു മനസ്സങ്ങ് തെളിഞ്ഞ് അവരെല്ലാ കാര്യങ്ങളിലും ആക്റ്റീവ് ആകൂലേ? അതുകൊണ്ട് നീ എന്തായാലും അങ്ങോട്ട് വന്ന് നിൽക്ക് കേട്ടോ. അല്ലാണ്ട് നീ അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അവിടെ നമുക്കുള്ള രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാലോ. കേട്ടോ.
കുഞ്ഞിനെന്താ ജലദോഷം പിടിച്ചോടി?
മക്കൾ ആ മൂക്കൊക്കെ ജലദോഷമൊക്കെ ആയി അവൾക്ക്.
മൂക്കൊക്കെ പൊട്ടുന്നു.
എന്തൊക്കെയോ ഒരു കളിയില്ല.
മോളിപ്പോ ഇവിടുന്ന് എങ്ങനെയുണ്ട്?
ഇപ്പൊ തണുപ്പല്ലേടി? അതാ തണുപ്പ്.
ആ,
രാവിലെ എണീക്കുമ്പോ ഒരു തണുപ്പ്. എനിക്കും ജലദോഷമുണ്ട്. അതിന്റെ ഒക്കെ അതാണ്. ചിന്ന ഭക്ഷണം കഴിച്ചോ?
എവിടെ?
എന്താ കിങ്കി കുടിച്ചോ? ചിന്നു കഴിച്ചോ? ആ അയ്യടാ.
പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങോട്ട് പോന്ന വല്യമ്മ കഞ്ഞിയൊക്കെ ആക്കി തന്ന്.
ആ മിക്കത്തി മോളാണല്ലോ.
ആ, കഞ്ഞിയൊക്കെ കുടിച്ച് പോന്നതാ.
ചിന്നു മിക്കത്തിയാണല്ലോ. അമ്മോ തൊപ്പി ഇട്ടതാ.
നല്ല വെയില.
തൊപ്പിയുടെ. ആ തൊപ്പി, തൊപ്പിയുടെ മീനുവിന്റെ ചിന്നുവിന്റെ തൊപ്പി. മിക്കത്തിയുടെ മിക്കത്തി. ടാറ്റ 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 താ ടാറ്റ ടാറ്റ കൊടുക്കുന്നാ പോട്ടെ.
ടാറ്റ കൊടുക്ക് വല്യമ്മയ്ക്ക്. ഞാൻ മീനു മീനു പോവാന്ന്.
എന്നാ ഡാൻസിനൊക്കെ പോയിട്ട് നാളെ നീ തീരുമാനിക്ക.
ടാറ്റാ.